നിങ്ങളുടെ വീട്ടിലെ റെഫ്രിജറേറ്റർ തുറന്നു നോക്കൂ, അതിലൊരു സർപ്രൈസ് ഉണ്ട്. ഇൻവെൻഷൻസ്. ഇനി പഠിക്കാം ഒരു ചെറു കഥ പോലെ. P S C talks.
P S C നടത്തുന്ന മത്സര പരീക്ഷകളിൽ ഫിസിക്സിൽ നിന്നും വളരെ ഇമ്പോർട്ടൻറ്റും എന്നാൽ പഠിക്കാൻ പ്രയാസമുള്ളതായ ടോപ്പിക്കാണ് ഇൻവെൻഷൻസ്. ഞാൻ നിങ്ങൾക്കൊരു കഥ പറയാൻ പോവുക. എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവം. എൻ്റെ ഉറ്റ സുഹൃത്ത്, അവൻ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാൻ നോക്കാൻ പോയി. അവൻ ആ ഹോസ്പിറ്റലിൻ്റെ ഏഴാമത്തെ നിലയിലാണ് കിടക്കുന്നത്. ഏഴാമത്തെ നില വരെ കയറാൻ വേണ്ടി നമ്മൾ എന്താ ഉപയോഗിക്കുന്നത്? ലിഫ്റ്റിനെ ഉപയോഗിക്കും. ആ ലിഫ്റ്റ് തുറന്നപ്പോൾ ഞാൻ കണ്ടത് അതിനകത്ത് ഓട്ടിസം എന്ന് പറയുന്ന രോഗം ബാധിച്ചൊരു കുട്ടിയാണ്. സ്വാഭാവികമായി ഞാൻ ആ കുട്ടിയോട് പേര് ചോദിച്ചപ്പോൾ ആ കുട്ടി പേര് പറഞ്ഞു എലീഷ എന്ന്. എന്നാൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു ലിഫ്റ്റിനകത്ത് കണ്ട ഈ സംഭവത്തെ. എലീഷ എന്ന് പറയുന്നത് ആ കുട്ടിയുടെ പേരായിരുന്നു. ആ കുട്ടിയുടെ രോഗം ഓട്ടിസമായിരുന്നു. എന്നാൽ ലിഫ്റ്റ് കണ്ടുപിടിച്ച വ്യക്തിയുടെ പേര് എലീഷ ഓട്ടിസ് എന്ന് ഓർത്തെടുക്കുക. എലീഷ ഓട്ടിസ് ആണ് ലിഫ്റ്റ് കണ്ടുപിടിച്ചത്. ഈ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു ഓട്ടിസം ബാധിച്ച ഒരു കുട്ടി ആ ലിഫ്റ്റിനകത്ത് ഇരിപ്പുണ്ട് എന്നത് നമ്മുടെ മനസ്സിൽ ഓർമ്മയിരിക്കണം, ഓർത്തിരിക്കണം. എപ്പോഴും ഒരു ഉപകരണം നമ്മൾ നമ്മൾ ഒരു മൊബൈൽ കയ്യിലെടുക്കുന്നു. ആ മൊബൈൽ ഓൺ ചെയ്യുമ്പോൾ അതിനകത്തെ ആ മൊബൈലിൻ്റെ ലോഗോയും അതിൻ്റെ കമ്പനിയുടെ പേരുമൊക്കെ എഴുതി കാണിക്കാറുണ്ട്. അതുപോലെ നമ്മൾ വീട്ടിൽ ടി വി ഓൺ ചെയ്താൽ എപ്പോഴും ആരുടെയും വീട്ടിലെ ടി വി ഓൺ ചെയ്യുമ്പോൾ ആദ്യം അതിലേക്ക് തെളിഞ്ഞു വരുന്നത് ഒരു പക്ഷിയുടെ പടമാണ് എന്ന് നമ്മൾ ഓർത്തു വെക്കണം. എല്ലാ വീടുകളിലെയും ടി വി ഓൺ ചെയ്താൽ ആദ്യം വരുന്നത് ഒരു പക്ഷി, ഒരു ബേർഡിൻ്റെ ചിത്രമാണ് എന്ന് ഓർത്തു വെച്ചാൽ നമുക്ക് പി എസ് സിയിലെ ഒരു പോയിന്റ് കിട്ടും. അതെന്താണ്? ജോൺ ബേർഡാണ് ടെലിവിഷൻ കണ്ടുപിടിച്ചത് എന്ന്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വിയും കളർ ടെലിവിഷനും കണ്ടുപിടിച്ചത് ഒരേ വ്യക്തി തന്നെയാണ്, അത് ജോൺ ബേർഡ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ എല്ലാം ബോൾ പോയിന്റ് പെന്ന് വളരെ ഫെമിലിയർ അല്ലായിരുന്നു. അന്ന് ഫൗണ്ടൻ പേനയാണ് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഫൗണ്ടൻ പേന ബോൾ പോയിന്റ് പെന്നുകൾക്ക് വഴിമാറി. അതുപോലെ ശ്രദ്ധിക്കുക, ബോ ഫൗണ്ടൻ പേനയെക്കുറിച്ച് പി എസ് സിയുടെ കയ്യിലൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇങ്ങനെയാണ്: ഫൗണ്ടൻ പേന കണ്ടെത്തിയതാര്? അപ്പോൾ നമ്മൾ ഓർക്കണം, ഫൗണ്ടൻ പേന മഷിപ്പേന. ഫൗണ്ടൻ പേനയുടെ ഉള്ളിൽ മഷിയിരിപ്പുണ്ട്. ആ മഷിയിൽ ധാരാളമായി കാണപ്പെടുന്നത് വെള്ളമാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, ആ വെള്ളമാണ് ഫൗണ്ടൻ പേന കണ്ടുപിടിച്ച വ്യക്തി, വാട്ടർമാൻ ആണ്. ക്യാമറ കണ്ടുപിടിച്ച വ്യക്തി നടന്നുകൊണ്ടാണ് ആദ്യത്തെ ചിത്രമെടുത്തത്, ഈസ്റ്റിലേക്ക് നോക്കിക്കൊണ്ട്. നടക്കുക എന്നതിന് വാക്ക് ഇംഗ്ലീഷ് വാക്ക് വാക്ക് ചെയ്യുക എന്നാണ്. വാക്കർ ഈസ്റ്റ്മാൻ ആണ് ക്യാമറ കണ്ടുപിടിച്ചത് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഞാനും എൻ്റെ ഭാര്യയും കൂടി ഒരു റെഫ്രിജറേറ്റർ വാങ്ങാൻ പോയപ്പോൾ ആ റെഫ്രിജറേറ്റർ വാങ്ങുന്ന കടയിലെ സുഹൃത്ത് പറഞ്ഞു, ഇതിനകത്ത് ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട് എന്ന്. ഞാൻ വീട്ടിൽ ചെന്ന് ആ സർപ്രൈസ് കാണാനുള്ള ഒരു താല്പര്യത്തോടു കൂടി ഞാൻ ആ റെഫ്രിജറേറ്റർ തുടങ്ങി നോക്കിയപ്പോൾ അതിനകത്തിരിക്കുന്നു ഒരു ഹാരം. അപ്പോൾ റെഫ്രിജറേറ്ററിനകത്ത് ഞാൻ കണ്ടത് റെഫ്രിജറേറ്ററിനകത്ത് ഞാൻ കണ്ടത് ഒരു ഹാരമായിരുന്നു. പഠിച്ചു വെക്കുക, ഈ റെഫ്രിജറേറ്റർ കണ്ടുപിടിച്ചത് ഹാരിസൺ ആണ് എന്ന്. ജെയിംസ് ഹാരിസൺ ആണ് റെഫ്രിജറേറ്റർ കണ്ടുപിടിച്ചത് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ ഒരു എ സി വാങ്ങി നമ്മൾ റൂമിലേക്ക് വെക്കാൻ പോവുകയാണ്. റൂമിലേക്ക് എ സിയെ ചുവരിലേക്ക് ഫിറ്റ് ചെയ്യണമെങ്കിൽ സാമാന്യം സാമാന്യം ഭാരമുള്ള ഈ എ സിയെ ചുവരിലേക്ക് ഫിറ്റ് ചെയ്ത് വെക്കാൻ താങ്ങി നിർത്താൻ ഒരു താങ്ങുകാരൻ വേണം, കാരിയർ വേണം. അപ്പോൾ പഠിച്ചോണം, എ സിയെ ഒരു ചുമരിലേക്ക് ക്യാരി ചെയ്യാൻ ഒരു കാരിയർ വേണം, താങ്ങി നിർത്താൻ ഒരാൾ വേണം. എ സി കണ്ടുപിടിച്ചത് അയാൾ തന്നെയാണ് കാരിയർ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ ഇങ്ങനെ പഠിക്കും ഇൻവെൻഷൻസ് എല്ലാം.
ഓർത്തുവെക്കാം അറിവുകൾ, ചേർത്ത് വെക്കാം P S C talks.